കലാലോകത്ത് നിന്നും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചെത്തിയിരിക്കുന്നത്. പ്രശസ്ത മിമിക്രി കലാകാരനും ഗായകനുമായ ആലുവ അശോകപുരം മനക്കപ്പടി കൃഷ്ണകൃപയിലെ ഹരിശ്രീ ജയരാജാണ് നമ്മെ വിട്ടു പിരിഞ്ഞുപോയിരിക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം സംഭവിച്ചത്. പുലർച്ചെ അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉറക്കത്തിൽ നിന്നും ഉണർന്ന് വെള്ളം കുടിച്ച് ഉറങ്ങാൻ കിടന്ന ജയരാജിനെ കാലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അൻപത്തിനാല് വയസ്സായിരുന്നു. മൂന്ന് പതിറ്റാണ്ടോളമായി സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്ന ഹരിശ്രീ ജയരാജ് ആകാശവാണി തൃശൂർ, കൊച്ചി നിലയങ്ങളിൽ ലളിതഗാനത്തിന് ബി ഹൈഗ്രേഡ് നേടുകയും ഒട്ടേറെ ഭക്തിഗാനങ്ങൾ പാടുകയും സംഗീത സംവിധാനം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ജയറാം നായകനായ കുടുംബശ്രീ ട്രാവൽസ് എന്ന ചിത്രത്തിൽ വിജയ് യേശുദാസ്, ഗണേഷ് സുന്ദരം എന്നിവർക്കൊപ്പം തപ്പും തകിലടി എന്ന ഗാനമാലപിച്ചാണ് ജയരാജ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തെത്തുന്നത്. അല്ലു അർജുൻ, വിജയ് തുടങ്ങിയവരുടെ ഒട്ടേറെ സൂപ്പർ ഹിറ്റ് മൊഴിമാറ്റ ചിത്രങ്ങളിലും താരം ഗാനമാലപിച്ചിട്ടുണ്ട്. കലാഭവൻ, ഹരിശ്രീ തുടങ്ങിയ പ്രമുഖ ട്രൂപ്പുകളിലെ അംഗമായിരുന്ന ജയരാജ് വിദേശ രാജ്യങ്ങളിലും ഗാനമേള അവതരിപ്പിച്ചിട്ടുണ്ട്. Music Stars School of Arts എന്ന പേരിലുള്ള സംഗീത കലാലയത്തിന്റെ സാരഥിയും കൂടിയാണ് അദ്ദേഹം. സംഗീത ലോകത്തെ സമഗ്ര സംഭാവനയ്ക്ക് തിരുവനന്തപുരം ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ജെ സി ഡാനിയൽ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. രാധാകൃഷ്ണ പണിക്കർ, നളിനി ദമ്പതികളുടെ മകനാണ് ജയരാജ്. രശ്മി ഭാര്യയും ഡിഗ്രി വിദ്യാർത്ഥിനി മീനാക്ഷി ഏക മകളുമാണ്. പ്രിയ ഗായകന്റെ അകാല വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതാത്മാവിന് നിത്യശാന്തി നേരുന്നു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.